ഞാൻ ഒരു തൗഹീദ് ഉൾക്കൊണ്ട് ജീവിക്കുന്ന ആളാണ്. പക്ഷേ എൻ്റെ ഭർത്താവ് അങ്ങനെ തൗഹീദ് ഉൾക്കൊണ്ട് ജീവിക്കുന്നയാളല്ല. മക്കളെ അവരുടെ ഒരു മജ്ലിസുന്നൂർ എന്ന പരിപാടിയിൽ കൊണ്ടുപോകാറുണ്ട്. കൊണ്ടുപോകണ്ട എന്ന് പറഞ്ഞാലും അവരുടെ വാപ്പയും ഉമ്മയും കൊണ്ടുപോകും. ഭർത്താവിൻ്റെ വാപ്പയും ഉമ്മയും കൊണ്ടുപോകുന്ന കാര്യമായിരിക്കും. കുട്ടികളുടെ ഉപ്പയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നേർച്ച ചെയ്ത ഭക്ഷണം കഴിപ്പിക്കും. ഇതിനെന്ത് പരിഹാരമാണ് ചെയ്യേണ്ടത്? തീർച്ചയായും ഇതിനൊരു വിശദീകരണം നൽകണമെന്നാണ് ഒരു സഹോദരിയുടെ ചോദ്യം.
വളരെ മികച്ചൊരു ചോദ്യമാണ്. ഇങ്ങനത്തെ വലിയ ജീവിത പരീക്ഷണങ്ങൾ അനുഭവിക്കുന്ന ധാരാളം ആളുകൾ സമൂഹത്തിലുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ ഒരു കാലത്തെ നമ്മുടെ ഒരു പ്രശ്നം മാത്രമല്ല. ഇസ്ലാമിക ചരിത്രം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി അത്രയും ത്യാഗങ്ങൾ അനുഭവിച്ച കുറേ ആളുകളെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. ഫറോവിൻ്റെ ഭാര്യയായി ആസിയ ബീവി ജീവിക്കുമ്പോൾ ആ ഫിറോവിൻ്റെ കൊട്ടാരത്തിലെ സർവ്വ സൗകര്യങ്ങളെയും ഉപേക്ഷിച്ചുകൊണ്ട് അവർ അള്ളാഹുവോട് ചോദിച്ചത് റബ്ബിബ്നിലി ഇൻദക ബൈതൻ ഫിൽ ജന്ന വനജ്ജിനി മിൻ ഫിർഔന വഅമലി വനജ്ജിനി മിനൽ ഖൗമി ത്വാലിമീൻ. പഠിച്ചോനെ, എനിക്ക് ഫിറോവിൻ്റെ മഹാകൊട്ടാരത്തിലെ രാജ്ഞിയായി ഒന്നും വാഴണ്ട, നിൻ്റെ സ്വർഗമതി എനിക്ക് എന്ന ഒരു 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 ശക്തമായ നിലപാട് അവർ പുലർത്തിയിട്ടുണ്ട്. ആ നിലപാടിൽ ഇങ്ങനെ പ്രതിസന്ധി അനുഭവിക്കുന്നവർക്കൊക്കെ പാഠമുണ്ട്. കാരണം ആ നിലപാടിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ ചരിത്രം മുഴുവൻ വായിക്കാൻ കണ്ടെന്ത് ചെയ്തു? പ്രശംസിച്ചു, അഭിനന്ദിച്ചു. അത് അങ്ങനത്തെ ഒരു ചരിത്രത്തിൻ്റെ ഒരു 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 ഘട്ടത്തിൽ സംഭവിച്ചു പോയ ആ കാര്യം ഒരിക്കലും പ്രസ്താവിക്കപ്പെടാതെ അങ്ങനെ പോകേണ്ടതായിരുന്നു. പക്ഷേ മനുഷ്യചരിത്രം മുഴുവൻ ആയിരം ആവർത്തിയത് വായിക്കാൻ കണ്ട് പടച്ച റബ്ബത് ഒരിക്കലും നശിപ്പിക്കാൻ കഴിയാത്ത ഗ്രന്ഥത്തിൽ ഈ വചനമൊന്നും ഒരിക്കലും നശിപ്പിക്കാൻ കഴിയില്ലല്ലോ. ഈ വചനത്തിൻ്റെയൊക്കെ ഒരു പ്രത്യേകത അതാണ്. അത് കംപ്ലീറ്റ് ആരെടുത്ത് ഒഴിവാക്കാൻ നോക്കിയാലും അതവിടെ ഉണ്ടാവും. അതെങ്ങനെയെങ്കിലും അത് രണ്ടാമത് റീപ്രൊഡ്യൂസ് ചെയ്യും. അങ്ങനെ റീപ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നൊരു വചനമായി അത് നിലനിർത്തിയതിൽ നമുക്ക് പാഠമുണ്ട്. ഉമ്മുസലമ റളിയല്ലാഹു അൻഹയുടെ ചരിത്രം ഇതിൽ നമുക്ക് ചേർത്ത് ചിന്തിക്കാവുന്ന മറ്റൊരു സംഭവമാണ്. അബൂ സലമയും ഉമ്മു സലമയും ആദ്യഘട്ടത്തിൽ മദീനയിലേക്ക് ഹിജറ പോകാൻ തീരുമാനിച്ച ആളുകളാണ്. എല്ലാം ഒരുക്കി മകനെയും കൂട്ടി അവർ പിഞ്ചുബാലനെയും കൂട്ടി അവർ പോകാനൊരുങ്ങുമ്പോൾ ഉമ്മുസലമയുടെ കുടുംബം ഉമ്മുസലമയെ വളരെ ബലിഷ്ഠമായി പിടിച്ചുകൊണ്ടുപോയി. ഇതറിഞ്ഞ അബൂസലമയോട് ഉമ്മുസലമ പോകാൻ പറഞ്ഞു, നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞു. അദ്ദേഹത്തെ വിശ്വാസ സ്വാതന്ത്ര്യമുള്ള യസ്രിബ് പട്ടണം മദീനത്തുർ റസൂലായി മാറിയ പ്രവാചകൻ ഹിജറ ചെയ്തെത്തിയ നാട്ടിലേക്ക് അദ്ദേഹം പോയി. ഇതറിയുമ്പോൾ അബൂസലമയുടെ കുടുംബം ഉമ്മുസലമയുടെ വീട്ടിൽ വന്ന് മകനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ഒരേ സമയത്ത് രണ്ട് വേദനയാണ്. ആ കുട്ടിയുടെ കയ്യൊക്കെ ഒടിഞ്ഞു തൂങ്ങി ഒരു വളരെ ശക്തമായ വേദനയിലൂടെയാണ് ഉമ്മുസലമ പോയത്. ഉമ്മുസലമ റളിയല്ലാഹു അൻഹ പക്ഷേ അബൂസലമയെ നഷ്ടപ്പെട്ട ആ സ്ഥലത്ത് ഇരുന്നങ്ങനെ കരയും.
ദീർഘകാലങ്ങൾക്ക് ശേഷം ഉമ്മുസലമയുടെ കുടുംബം മനസ്സിലാക്കി എന്താണ് ഉമ്മുസലമനെ മാറ്റാൻ കഴിയാത്തത്ര ശക്തമാണ് അവരെ വിശ്വാസം എന്ന്. അവർ വിചാരിച്ചത് ഇതിലങ്ങോട്ട് അലിഞ്ഞു ചേർന്നോളും എന്നാണ്. നമ്മളെ സ്ത്രീകളൊക്കെ പൊതുവെ അങ്ങനെയാണ്. എവിടെയെങ്കിലും ചെന്നാൽ അവിടുത്തെ ഭർത്താവിൻ്റെയും അവിടുത്തെ അമ്മായിമാൻ്റെയും അവിടുത്തെ നാട്ടുകാരുടെയും അവിടുത്തെ കുടുംബക്കാരുടെയും അവിടുത്തെ സൽക്കാരത്തിൻ്റെയും അവിടുത്തെ കല്യാണത്തിൻ്റെയൊക്കെ ഒരു സുരക്ഷിതത്വത്തിലേക്ക്, അവർ വിചാരിക്കുന്ന ഒരു ആശ്വാസത്തിലേക്ക്, തുറിച്ചു നോട്ടങ്ങളില്ലാത്ത ഒരു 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 പിന്നെ ആരുടെയും മുന്നിൽ കണ്ണിലെ കരടാകാത്തൊരു സ്പേസിലേക്ക് അങ്ങോട്ട് ചേരലാണ്. ഉള്ളിൽ വിശ്വാസമൊക്കെ ഉണ്ടാവും, ഒരു പെടച്ചിലൊക്കെ ഉണ്ടാവും കുറച്ചു കാലം, പിന്നെ പതുക്കെ അതിൻ്റെ ഒരാളായി അങ്ങനെ മാറുന്ന ഒരു സ്വഭാവമാണ് ഉണ്ടാവല്. ഈ സഹോദരന് സന്നദ്ധാകാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഉപദേശിക്കണത്, ഈ ചോദ്യം ചോദിക്കണത്. അവർക്ക് വേണ്ടി കേൾക്കുന്ന ആളുകളൊക്കെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം, അവർക്ക് പരിഹാരം പഠിച്ചുണ്ടാക്കി കൊടുക്കുമാറാകട്ടെ.